2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന നാൾ മുതൽ കേരളത്തിലെ BJP ഘടകം പറയുന്നുണ്ട് നരേന്ദ്രമോദിയെ ശബരിമലയിൽ എത്തിക്കുമെന്ന്. 2019 അതിനൊന്നുകൂടെ ആക്കം കൂടി. പക്ഷേ ഇടയ്ക്കെന്തോ അതിനകത്തൊരു കാലതാമസം നേരിട്ടു. ആ മോദി ശബരിമലയിലേക്ക് വരുന്നു എന്നുള്ളത് പിന്നെ അങ്ങ് ഉപേക്ഷിക്കപ്പെട്ട നിലയിലും എത്തി എന്നുള്ളതാണ്. നരേന്ദ്രമോദി ശബരിമലയിലെത്തുന്ന അവസരത്തിൽ ദേശീയ തീർത്ഥാടന കേന്ദ്രമായി ശബരിമലയെ പ്രഖ്യാപിക്കും എന്ന് വരെ ഉണ്ടായി. പക്ഷേ ഇപ്പോൾ നരേന്ദ്രമോദി ശബരിമലയിലേക്ക് വരും എന്നുള്ളത് ശക്തിപ്പെട്ടിരിക്കുകയാണ്. അത് വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. വരാൻ പോകുന്നത് ഈ 2026 മാർച്ച് അവസാന വാരം ആയിരിക്കുമെന്നാണ് അറിയുന്നത്. കാരണം മാർച്ച് അവസാന വാരം ശബരിമല നട തുറന്നിട്ടുണ്ട്, തുറക്കും. മോദിക്ക് വേണ്ടി തുറക്കുമെന്നല്ല, അങ്ങനെ ആർക്ക് വേണ്ടിയും ശബരിമല നട അങ്ങനെ തുറക്കത്തില്ല.
അതെ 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 അതെ, ആചാരം മാറ്റൂല.
അത് ശബരിമലയിൽ ഉത്സവമാണ്.
മീനമാസം
മീനമാസത്തിൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമുണ്ട്.
വിഷുവിന് വേണ്ടി തുറക്കും.
അത് കഴിഞ്ഞ പിന്നെ മേടത്തിൽ വിഷുവും കൂടെ വരുന്നുണ്ട്.
അതെ അതെ അതെ
പക്ഷെ ഇത്തവണ മാർച്ച് അവസാന വാരമാണ്. കേരളത്തിൽ ഏപ്രിൽ രണ്ടാം വാരമായിരിക്കും തെരഞ്ഞെടുപ്പ്.
അതെ,
നരേന്ദ്രമോദിയുടെ ശബരിമല യാത്ര ഇക്കുറി ഉണ്ടാകും എന്ന് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. ആ ശബരിമല യാത്രയിൽ വലിയ ഒരു ചലനം കേരളത്തിൽ ഉണ്ടാക്കും. ശബരിമലയിലൂടെ തന്നെ BJP കേരളത്തിൽ ഒരു വലിയ കുതിപ്പ് ഉണ്ടാക്കാൻ പോവുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും. ശാസ്താവെന്ന് പറയുന്നത് കലിയുഗ വരദനാണ്. അതിനൊരു ഉദാഹരണമാണ് വിവേകാനന്ദ സ്വാമി. ഒരു നരേന്ദ്രനാണ്. അദ്ദേഹം ഇന്ത്യയുടെ പ്രശംസ ലോകരാഷ്ട്രങ്ങളിലെത്തിച്ചു. അതേപോലെ വേറൊരു നരേന്ദ്രനാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോഡി. അദ്ദേഹം കേരളത്തിന് വേണ്ടി പ്രയത്നിക്കുന്നു. കേരളത്തിലെ ലീഡർക്ക് അപ്പുറം കേരളത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് ഒരുപാട് ആൾക്കാർ ഈ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാനുണ്ട്. നേരത്തെ വരുമെന്ന് പറഞ്ഞത് ശരിയാണ്. കാരണം ഭക്തജന തിരക്കിൻ്റെ ഇടയിൽ ഒരു VIP സന്ദർശനം സാധാരണക്കാരെ ബുദ്ധിമുട്ടുണ്ടാക്കണ്ട എന്ന് മോദിജിയുടെ മനസ്സിനകത്തുള്ളത് കൊണ്ടാണ് അതെ വരാതിരുന്നത്.
ഉത്സവ സീസണിൽ ശബരിമലയിൽ പൊതുവെ വലിയ തിരക്ക് ഉണ്ടാകാറില്ല.
അതെ, ഉണ്ടാകുന്നത്.
കാരണം പ്രത്യേകിച്ച് ഈ മാർച്ച് മാസമൊക്കെ ആകുമ്പോൾ ഈ ഇയറിൻ്റെ പരീക്ഷാക്കാലം, ഇതുപോലുള്ളൊരു പ്രവാഹമില്ല എന്നുള്ളത് സമയമാണ്.
അതെ അതെ, തിരക്ക് കുറവാണ് കാലം, വളരെ തിരക്ക് കുറഞ്ഞ സമയമാണ്
ഒരു VVIP കൊണ്ടുവരാൻ പറ്റിയ സമയം.
കൊണ്ടുവരാൻ പറ്റുന്ന സമയം. അപ്പോൾ നേരത്തെ തന്നെ ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ ആരോ ചോദിച്ചു, എന്താ മോഡിജി കേരളത്തിലെ ശബരിമല വരും ദർശിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോഴദ്ദേഹം അതിന് കൊടുത്ത മറുപടി, തിരക്കിൻ്റെ ഇടയിൽ വന്ന് ഞാൻ പാവം ഭക്തജനങ്ങൾ ഇത്രയും മല കയറി വരുന്നവർ, എനിക്ക് വേണ്ടി അവിടെ ഒരു സെക്യൂരിറ്റി, കാരണം ഒന്ന് വനമാണ്, 18 മലകളാണുള്ളത്, ഏത് ഗറില്ല, ഏത് നക്സലേറ്റ്, ഏത് അൽഖ്വയ്ദ കണ്ണും നട്ടിരിക്കുകയാണ്, JNUയിലുള്ള വിദ്യാർത്ഥികൾ കബറടക്കുമെന്ന് മുദ്രാവാക്യം വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സുരക്ഷിതത്വ കാരണങ്ങളാലും SPG അനുവാദം കൊടുത്തിട്ടുമില്ല.
ഭക്തജനങ്ങൾ കോടിക്കണക്കിന് വരുന്നത് കൊണ്ട് ഞാൻ അതിൻ്റെ ഇടയിൽ പോയി ഒരു ഡിസ്റ്റർബ് ഉണ്ടാക്കണ്ട എന്ന് മോഡിജിക്ക് തോന്നിയത് കൊണ്ടാണ്. ചേട്ടൻ പറഞ്ഞ പോലെ മാർച്ച് മാസം കുറച്ച് ക്രൗഡ് കുറയും, ഇയർ എൻഡാണ്, പരീക്ഷാകാലമാണ്, കേരളത്തിലെ പ്രത്യേകിച്ച് മലയാളികൾ തിരക്കാണ്, പതിവിൽ കുറച്ച് ആൾക്കാരെ എത്തുകയുള്ളൂ.
പ്രസിഡന്റ് രാഷ്ട്രപതി വന്നു, നമുക്കറിയാം, ഒരു VVIP വന്നിട്ട് പോയി.
വന്നു.
അപ്പോൾ അതിൻ്റേതായ ഏത് തരത്തിൽ VVIP വരുമ്പോൾ കൊണ്ടുപോകാം, തിരികെ എത്തിക്കാമെന്നുള്ളതിൻ്റെ ഒരെണ്ണം കഴിഞ്ഞിരിക്കും, ഒരു ഘട്ടം കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ, കഴിഞ്ഞു.
മുമ്പൊരു രാഷ്ട്രപതി വന്നിട്ടുണ്ട്, VV ഗിരി.
അതെ,
ആദ്യം വന്ന രാഷ്ട്രപതി അദ്ദേഹമാണ്.
വി വി ഗിരിയാണ് മുർമു വന്നത്.
അപ്പോൾ രണ്ടാമതാണ് ദ്രൗപദി മുർമു വരുന്നത്. മുമ്പ് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് വരാനായിട്ടൊരു ശ്രമം നടത്തി.
നടന്നില്ല.
അതിനുവേണ്ടി ശരംകുത്തിയിൽ ഹെലിപ്പാഡ് നിർമ്മിക്കാൻ നീക്കവും നടത്തി.
അതെ, നിൽക്കുന്നു, മുറിച്ച് മുറിച്ച്
കുറച്ച് മരങ്ങളൊക്കെ മുറിച്ചു മാറ്റി. പക്ഷെ പരിസ്ഥിതി പ്രവർത്തകർ അതിശക്തമായ ഇടപെടൽ നടത്തി. അവസാനം ആ തീരുമാനം പിൻവലിക്കേണ്ടി വന്നു.
പിൻവലിക്കേണ്ടി വന്നു, നിലച്ചു.
പ്രധാനമന്ത്രിയുടെ വരവ് നിലച്ചു. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ദ്രൗപദി മുർമു വന്നതുപോലെ തന്നെ നിലയ്ക്കലിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങും. നെടുമ്പാശ്ശേരിയിലോ തിരുവനന്തപുരത്തോ വന്നിറങ്ങിയിട്ട് ഇവിടെ നിന്ന് ഹെലികോപ്റ്റർ അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് 22 കിലോമീറ്റർ കാർ മാർഗം പമ്പയിലെത്തി, പമ്പയിൽ നിന്ന് കെട്ട് നിറച്ച് രാഷ്ട്രപതി പോയ പോലെ തന്നെ പ്രത്യേക ആംബുലൻസ് ജീപ്പിൽ, നരേന്ദ്രമോദിയുടെ സ്വഭാവം അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് നടക്കും.
അതെ, ഹെൽത്ത് പോയി പമ്പയിൽ. അതെ, നടക്കും അദ്ദേഹം, നടക്കും നടക്കും നടക്കും.
പണ്ട് നമുക്ക് ആരോഗ്യത്തിന്റെ കാര്യത്തിൽ അത് സമ്മതിക്കണം.
അതെ അതെ അതെ.
പണ്ട് നടന്നു പോയതിൽ ഈ നമ്മുടെ പിന്നെ VS Achuthanandan പോയി.
ആ.
VS Achuthanandan ദർശനത്തിന് പോയി എന്നല്ല ഞാൻ പറയുന്നത്.
അല്ല, മതിൽകെട്ടാ മലയിൽ മരം മുറിച്ചത് കാണാൻ പോയി പോയി
അല്ല, VS അച്യുതാനന്ദൻ ശബരിമലയ്ക്ക് പോയി. കാരണം അവിടുത്തെ കാര്യങ്ങൾ വിലയിരുത്താൻ വേണ്ടിയിട്ട്.
വിലയിരുത്താൻ വേണ്ടി.
മുഖ്യമന്ത്രി ആയിരുന്ന സമയത്താണോ എന്നെനിക്ക് ഓർമ്മയില്ല.
അതെ,
ഈ ഇദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർ പരിവാരങ്ങൾ VS എങ്ങും ഇരുന്നില്ല കേട്ടോ.
സ്പീഡിലാണ്, സ്ട്രൈറ്റ് നമ്മൾ
അതുകൊണ്ട് കൂടെയുള്ളവർക്ക് ഇരിക്കാൻ കഴിയുന്നില്ല.
ഇരിക്കാൻ കഴിയുന്നില്ല.
അവസാനം മരക്കൂട്ടത്ത് ശബരിപീഠത്തിലെത്തിയപ്പോൾ ആണ് പിന്നെ അവിടുന്ന് അങ്ങോട്ട് സമനിരപ്പാണ്.
അതെ അതെ അതെ,
അവിടെ എത്തിയപ്പോൾ ഒരു വെടി വഴിപാടുകാരൻ മൈക്കിലൂടെ വിളിച്ചു പറയുന്നു, അച്യുതാനന്ദൻ സ്വാമികൾക്ക് 2 വലിയ വെടി 2 ചെറിയ വെടിയെന്ന്.
ഒരു ചെറിയ വഴി
അപ്പോൾ VSൻ്റെ ഒരു ചിരിയുണ്ടല്ലോ.
ശരിയാണ്.
അപ്പോഴാണ് കൂടെയുള്ളവർ ഒന്ന് ശ്വാസം വിട്ടത്. അപ്പം നരേന്ദ്രമോദിയുടെ സ്വഭാവം അനുസരിച്ചും ആ ആംബുലൻസ് വാഹനമൊക്കെ അവിടെ കിടക്കും, നടക്കുകയും ചെയ്യും, കൂടെയുള്ളവർ വേർക്കുകയും ചെയ്യും.
നടക്കാനാണ്, നടക്കും, ആശ നടക്കും. പിന്നെ ഇതിൽ വേറൊരു ഇതുണ്ട്, ശാസ്താവ് വിളിച്ചാൽ മാത്രമേ നരേന്ദ്രൻ അവിടെ എത്താൻ ഒക്കുള്ളൂ.
അതെ.
അതൊരു സത്യമാണ്. ആര് കെട്ട് നിറച്ച് ശബരിമലയിൽ പോകണമെന്ന് വ്രതമെടുത്താലും ശാസ്താവും കൂടി മനസ്സുകൊണ്ട് അദ്ദേഹത്തെ അനുഗ്രഹിക്കണം, നീ എൻ്റെ അടുത്ത് വാ.
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ നരേന്ദ്രമോദി ശബരിമലയിൽ വരട്ടെ, വരണം.
ആ അതെ, വരണം,
വന്നു കഴിയുമ്പോൾ ഈ ക്ഷേത്രം പിന്നെ ഒന്നുകൂടെ പ്രശസ്തി ആർജിക്കും. അയ്യപ്പന് പ്രശസ്തിക്ക് നരേന്ദ്രമോദിയുടെ ആവശ്യമില്ല, പിന്നെ ഒന്നും കൂടി ഒരു രാജ്യത്തിന്റെ തലവൻ വരുമ്പോൾ അതിന് വേറൊരു പിന്നെ മഹിമയും കൂടെ വരികയാണ്.
ആവശ്യമില്ല. ഒന്നുകൂടി. അതെ അതെ അതെ. അല്ല, അദ്ദേഹം ഒരു വീക്കിലിയിൽ എഴുതിയിട്ടുണ്ട്, ഇന്ത്യ ടുഡേ ആണെന്ന് തോന്നുന്നു.
അപ്പൊ അങ്ങനെ വരട്ടെ.
അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം പ്രയാഗ്, അതേപോലെ സൗത്ത് ഇന്ത്യയിൽ ശബരിമല, ശബരിമല പൂങ്കാവനം ഒരു ഭക്തിസാന്ദ്രമായ രീതിയിൽ കേരളത്തിൻ്റെ കോൺസെപ്റ്റും ആ സംസ്കാരവും ലോകരാജ്യങ്ങൾ എത്തിക്കേണ്ട ചില കാര്യങ്ങൾ നരേന്ദ്രമോദിജി ശബരിമലയ്ക്ക് വേണ്ടി ചെയ്യും.
ആ മുമ്പൊരിക്കലേ അദ്ദേഹത്തിന്റെ മൻ കി ബാത്തിൽ ശബരിമലയിലെ പുണ്യം പൂങ്കാവനത്തെക്കുറിച്ച് പറയുമെന്ന് പിന്നെ നമ്മുടെ IG വിജയനെ പ്രശംസിച്ചു.
അതെ, പ്രതിപാദി, അതാണ് ഞാൻ പറഞ്ഞത്. വിജയൻ
വിജയനാണ് അതിൻ്റെ ആ ആ
അല്ല, വിജയൻ ഈ അവിടുത്തെ വൃത്തിയാക്കുവാൻ വേണ്ടി ആദ്യം ക്ലീൻ ആക്കുവാനും വന്നത് അദ്ദേഹമാണ്.
വിജയന് മോദിയുടെ പ്രശംസ കിട്ടിയതോടുകൂടി വിജയന്റെ കാര്യം തീർന്നു.
തീർന്നു,
ഇവിടെ അദ്ദേഹത്തെ ഒതുക്കി.
ഒതുക്കി ഒതുക്കി
നരേന്ദ്രമോദിയുടെ മൻ കി ബാത്തിന്റെ 100-ാം പതിപ്പില് പി വിജയന് അങ്ങോട്ടേക്ക് ക്ഷണമുണ്ടായിരുന്നു, ഇവിടുന്ന് വിട്ടില്ല.
പതിപ്പിൽ ക്ഷണമുണ്ടായിരുന്നു. പക്ഷേ ഈ അപകർഷതാബോധം നേരിട്ട് പ്രധാനമന്ത്രി
കാരണം അദ്ദേഹം BJPയിലേക്ക് മാറുന്നു.
മാറുന്നു.
പോലീസിൽ തന്നെ അദ്ദേഹത്തിന്റെ സമാന തസ്തികയിൽ ഇരിക്കുന്നവർക്കൊക്കെ ഇദ്ദേഹത്തിനോട് വലിയ ഈർഷ്യ ഉണ്ടായി.
അല്ല, അത് ചേട്ടാ അവിടെ വരുന്നവർക്ക് കാര്യങ്ങൾ ഇദ്ദേഹത്തിനറിയാം. ഇദ്ദേഹം സാധാരണ ഞാൻ അദ്ദേഹത്തിൻ്റെ ബുക്ക് വായിച്ചപ്പോൾ പറഞ്ഞത് മേശിരിമാരുടെ കൊത്തന്മാരുടെ കയ്യാളായിട്ട് നിന്ന വ്യക്തിയാണ്.
ആന്നാ അദ്ദേഹം അതെ.
വളരെ പൂവറായിട്ട് പഠിച്ച് വളർന്ന IPS എടുത്തൊരു ഉന്നത ബിരുദം കരസ്ഥമാക്കിയൊരു ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു മേശിരിയുടെ കയ്യാളായിട്ട് വരുന്ന ഉദ്യോഗസ്ഥന് സാധാരണക്കാരുടെ പ്രശ്നമറിയാം. അതുകൊണ്ടാണ് ശബരിമല പുണ്യം പൂങ്കാവനം പദ്ധതി പുള്ളി ഏറ്റെടുത്തുകൊണ്ട് അയ്യപ്പ സമാജത്തെയും സേവാഭാരതിയെയും എല്ലാം ഉൾപ്പെടുത്തി ഒരു മീറ്റിംഗ് പുള്ളി വിളിച്ചു. എന്നിട്ടവിടെ ക്ലീനാക്കുവാൻ വേണ്ടി ശബരിമലയിൽ ഉണ്ടായിരുന്ന ആ അന്തരീക്ഷത്തെ വിജയൻ സാറ് മാറ്റി.
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ വരവില് നരേന്ദ്രമോദി ഇത്തവണ ശബരിമലയിൽ വരും എന്നുള്ളത് ഇങ്ങനെ വാർത്ത കേൾക്കുകയാണ്. അത് പിന്നെ പൊതുവെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. അത് വരും എന്ന് മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഒരു തെരഞ്ഞെടുപ്പ് കൂടി അടുത്ത് നിൽക്കുന്ന സാഹചര്യം, ശബരിമല ഇത്രത്തോളം വലിയ വിവാദത്തിലും നിൽക്കുന്ന സാഹചര്യത്തിൽ നരേന്ദ്രമോദി എത്തും. വളരെ വൈകാതെ തന്നെ ശബരിമലയ്ക്ക് ദേശീയ തീർത്ഥാടന കേന്ദ്രമായിട്ടൊരു പക്ഷേ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും
എന്തായാലും നമുക്ക് അക്കാര്യത്തിൽ അഭിമാനിക്കുകയും ചെയ്യാം. ശബരിമല നിൽക്കുന്ന നാട്ടിലാണല്ലോ നമ്മളും
നമുക്ക് അഭിമാനിക്കാം.
ജീവിക്കുന്നത് എന്നുള്ളതാണ്.
കാരണം അതിനൊരു ഉദാഹരണമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടിയത്.
അതെ,
ശബരിമലയുടെ ആ ഒരു വിഷയമാണ് ഇവിടുത്തെ തിരഞ്ഞെടുപ്പിനെ ഹൈലൈറ്റ് ചെയ്തത്. ഇത് ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിക്കറിയാം, കേരളത്തിൻ്റെ ഏത് പ്രശ്നം പ്രചരണത്തിലെടുത്താൽ കേരളത്തിൽ ഊന്നൽ കിട്ടും. അപ്പോൾ കേരളത്തിൻ്റെ ഒരു ഭക്തരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണത്. മുസ്ലിം സഹോദരങ്ങളായാലും ക്രിസ്ത്യൻ സഹോദരങ്ങളായാലും എല്ലാവരും ശബരിമലയ്ക്ക് പോകും. ആ വിഷയം മോഡിജിക്ക് അറിയാമെന്നുള്ളത് കൊണ്ടാണ് ഇലക്ഷന് മുമ്പേ ഞാനും അറിഞ്ഞു, ഇന്റലിജൻസ് വിഭാഗത്തിൽ നിന്നും മറ്റ് പത്രങ്ങളിൽ നിന്നും മോഡിജി ഇലക്ഷന് മുമ്പേ ശബരിമല ദർശനം കഴിയും. അതിവിടെ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാകും. നേരത്തെ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായി, ടൂറിസമല്ല, തീർത്ഥാടന കേന്ദ്രമായി ശബരിമല ശ്രീധർമ്മശാസ്താവിൻ്റെ നടയെ ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി മാറ്റും. അതിനു വേണ്ടിയുള്ള MLA Rajeev Chandrasekharji 36 മണ്ഡലം ഇവിടെ എ ഗ്രേഡിൽ പ്രവർത്തിക്കുന്നതിൽ 22 MLA-മാരെങ്കിലും അടുത്ത അസംബ്ലിയിൽ ഈ ശാസ്താവിൻ്റെ നാമത്താൽ ഇവിടെ ജയിക്കുവാൻ കഴിയുമെന്നാണ് ഒരു നിരീക്ഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയുവാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.